ഹലോ, നമസ്കാരം. നൗഷാദ് Wandoor ആണ്. ഇന്ന് ജൂൺ 3 ലോക സൈക്കിൾ ദിനം. എല്ലാ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സൈക്കിൾ ദിന ആശംസകൾ നേരുന്നു. നമ്മളെ ആരോഗ്യത്തെ സേഫാക്കാൻ വേണ്ടിയും നമ്മളെ മൈൻഡിനെ ഫ്രീ ആക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വലിയൊരു കാര്യമാണ് സൈക്കിൾ റൈഡ് എന്ന് പറയുന്നത്. അതിൽ എൻ്റെ കഴിഞ്ഞ വർഷത്തെ ഒരു റൈഡിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പാണ്ടിക്കാട് ടു വയനാട് നാടുകാണി മുത്തങ്ങ വരെ റൈഡ് ചെയ്തു. തിരിച്ച് മുത്തങ്ങയിൽ നിന്ന് അതേപോലെ താമരശ്ശേരി വഴി ഇറങ്ങി അങ്ങനെ 10-24 ആളുകൾ കൂടിയിട്ട് ഒരു അടിപൊളി റൈഡായിരുന്നു. ഈ ഒരു വർഷത്തെ ഏറ്റവും രസകരമായിട്ടുള്ള റൈഡ്, ഒന്നും പറയാനില്ല. അതേപോലെ തന്നെ സൈക്കിൾ ക്യാമ്പുകൾ നടത്താൻ പറ്റി. അതുകൂടാതെ സൈക്കിൾ ക്യാമ്പ് നടത്തി അതിലൂടെ റിസൾട്ട് ഉണ്ടാക്കി കുറേ കുട്ടികൾക്ക് മെഡലും കാര്യങ്ങളും സ്റ്റേറ്റ് ലെവൽ വരെ എത്തിക്കാൻ പറ്റി. നിങ്ങളുടെ ആരെങ്കിലും മക്കൾ സൈക്കിൾ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ സൈക്കിൾ ക്യാമ്പിന് പങ്കെടുക്കാനോ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക, ഞങ്ങളെ ക്ലബ്ബുമായി ബന്ധപ്പെടുക. അതേപോലെ നിങ്ങൾക്ക് കുട്ടികൾക്ക് സ്റ്റേറ്റ് ലെവലൊക്കെ പോയി കഴിഞ്ഞാൽ 8, 9, 10 പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മാർക്ക് കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ 30 ഗ്രേസ് മാർക്ക് കിട്ടും. ഇന്ന് ഈ പാണ്ടിക്കാട് പെഡലേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് സ്പോർട്സ് കൗൺസിൽ അംഗീകാരമുള്ളതാണ്, നെഹ്റു അംഗീകാരമുള്ള ക്ലബ്ബാണ്. ഇന്ന് നമുക്ക് ഏത് കുട്ടി 8-ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് സൈക്കിളിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അറിവുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ക്ലബ്ബിൽ അതിനുള്ള സൗകര്യങ്ങളും അതിനെക്കുറിച്ച് കേരളത്തിന് കളിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് ലെവലൊക്കെ കളിക്കാൻ പോയ കുറേ കുട്ടികളുണ്ട്. കൂടുതൽ അറിവുകൾ, സൈക്കിളിനെ കുറിച്ചിട്ടുള്ള അറിവുകൾ. അതേപോലെ ലഹരിയിൽ നിന്ന് ബുദ്ധിമുട്ട് കുട്ടികൾ, പല കുട്ടികളും പല രീതിയിലാണ് ലഹരിയിലൊക്കെ പങ്കെടുത്തിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ മോചിതരാകാനും നല്ല മാനസിക ഉല്ലാസം ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുന്ന ഒരു മേഖലയാണ് സൈക്ലിംഗ് എന്ന് പറയുന്നത്. സ്പോർട്സിൻ്റെ ഏത് മേഖലയാണെങ്കിലും അത്രയും രസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് കേരളത്തിൽ പല ആളുകളും പല ഗവൺമെൻറ് പല രീതിയിലും ക്യാമ്പുകളും പല മത്സരങ്ങളൊക്കെ വെച്ച് ലഹരീനെ തുരത്താൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏത് സ്കൂളിലെ കുട്ടികളാണെങ്കിലും, മലപ്പുറം ജില്ലയിലുള്ള ഏത് സ്കൂളിലെ കുട്ടികളാണെങ്കിലും അവർക്ക് നമ്മൾ കൃത്യമായിട്ട് ഓരോ വർഷം നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാനുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും ക്യാമ്പുകളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഓരോ യാത്രയിലുള്ള ഓരോ ദൃശ്യങ്ങൾ പല രീതിയിലാണ് ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ നിങ്ങൾ മാക്സിമം വീഡിയോസ് കണ്ട് അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്യാമ്പിൽ പങ്കെടുക്കാനും അതിന് നിങ്ങളെ കുട്ടികൾക്ക് നല്ല രീതിയിൽ നിർദ്ദേശങ്ങൾ കൊടുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് യാത്ര എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു വൈബ് തരുന്നൊരു യാത്രയാണ്. ഇത് വയനാടിൽ പോകുന്നൊരു ദൃശ്യമാണ്. അങ്ങനെ കുറേ യാത്ര, ഒരു വർഷത്തെ യാത്രേൻ്റെ ഒരു ദൃശ്യമാണ് ഇപ്പോൾ ഈ കാണിച്ചത്. ലോക സൈക്കിൾ ദിനം, എല്ലാ സ്പോർട്സിനാണെങ്കിലും എല്ലാത്തിനും ദിനങ്ങളുണ്ട്. അതേപോലെ സൈക്കിൾ പ്രേമികൾക്കായിട്ടുള്ളൊരു ദിനമാണ് ലോക സൈക്കിൾ ദിനം. ഞങ്ങൾ ക്ലബ്ബ് പാണ്ടിക്കാട് പെഡലേഴ്സ് എന്ന് പറഞ്ഞ ക്ലബ്ബ് നടത്തിയിരുന്നു. ഞാൻ ആ വീഡിയോ കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഞാൻ ഒന്നുകൂടി അതിൽ ഇപ്പോൾ ഈ കാണുന്ന വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാനിടാം. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, യാത്ര ചെയ്യുക. അതേപോലെ നിങ്ങൾ വീട്ടിൽ പഴയ സൈക്കിളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും റിപ്പയറിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കുക. കുട്ടികളെ മൊബൈലിൽ നിന്ന് മാറ്റി നിർത്തി ഇതുപോലുള്ള ആക്ടിവിറ്റീസിലേക്ക്, ഏത് സ്പോർട്സ് മേഖലയിലേക്കാണെങ്കിലും നമ്മളവരെ മാറ്റിയെടുക്കുക. അതുപോലെ നമ്മൾ കൂടെ ഇറങ്ങിയാൽ മാത്രമേ നമ്മൾക്ക് നമ്മളെ മക്കളും അതുപോലെ ആവുള്ളൂ. നമ്മൾ ഇന്ന് പാണ്ടിക്കാട് പെഡലേഴ്സിന് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. എന്താ ചോദിച്ചാൽ ഇത്രയും ക്യാമ്പുകളൊക്കെ നടത്താൻ പറ്റി നമുക്ക്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ക്ലബ്ബുമായി ബന്ധപ്പെടുക. അതേപോലെ സ്പോർട്സ് കൗൺസിലിൽ നെഹ്റുവിലൊക്കെ അംഗീകാരമുള്ള ഒരു ക്ലബ്ബാണ്. അതുകൂടാതെ കുട്ടികൾക്ക് സൈക്കിളിനെ കുറിച്ചും അതേപോലെ സൈക്കിൾ ഏത് രീതിയിൽ ഉപയോഗിക്കണം, എങ്ങനെ ഇതാക്കണം എന്നുള്ള പ്രത്യേക രീതിയിലുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും അവർക്ക് കൊടുക്കാൻ പറ്റി. ഇപ്രാവശ്യം നമുക്ക് സ്റ്റേറ്റ് ലെവലിൽ കൊണ്ടുപോകാൻ പറ്റി. ആ കൊണ്ടുപോകാൻ പറ്റിയ പല സ്കൂളുകൾക്കും പേര് ഉണ്ടാക്കി കൊടുക്കും. മലപ്പുറം ജില്ലയിലെ പല സ്കൂളുകൾക്കും പേരുണ്ടാക്കി കൊടുക്കാനും നമുക്ക് ഈ ഒരു ക്ലബിന് കൊണ്ട് സാധിച്ചു. ഇപ്രാവശ്യം പോയ സ്റ്റേറ്റ് ലെവലിൽ പോയ ആളുകളുടെ ഫോട്ടോസാണ് ഈ കാണുന്നത്. ഇത്രയും സ്കൂളിലുള്ള കുട്ടികൾക്ക് ഈ ഒരു കാര്യത്തിൽ ഇതാക്കാൻ പറ്റി. Thank you, bye bye, Noushad.